Hands up.
Hi.
ഞാൻ ഹാൻഡ്സ് അപ്പ് എന്നാണോ സിപ്പപ്പ് എന്നാണോ പറഞ്ഞത്?
തോക്കല്ലേ?
അനങ്ങി പോകരുത്, ഉന്നം തെറ്റും.
അനങ്ങ പിന്നെ ശരിക്കും.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന്. ദേ ഇനി എന്റെ തോക്ക് കഥ പറയും.
ആ സ്ക്രിപ്റ്റ് പറയണ തോക്കാണോ ഇത്?
അതല്ലെന്ന്, ഞാൻ ഈ കാഞ്ചി വലിച്ചാടല്ല നീ ചത്തുപോവും.
പിന്നെ എടോ താൻ കഞ്ചാവ് വലിച്ചാ താനല്ലേ ചാവണ, ഞാൻ എങ്ങനെ ചാവണത്?
കഞ്ചാവെന്നല്ല, ഞാൻ ഈ കാഞ്ചി വലിച്ചാ നീ ചത്തുപോവും.
ആ ഇതിന്ന് തീയും പുകയൊക്കെ വരുമോ?
ഞാൻ കാഞ്ചി വലിക്കണ കാര്യമാണോ പറഞ്ഞത്, അല്ലാണ്ട് ബീഡി വലിക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞു കേട്ടാ. ആ തൂക്കോ
തൂക്കാനാ? ഞാൻ തൂക്കാൻ വന്നല്ല, തൂക്കോൻഹേന്നാണാ.
തൂ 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 തൂ. ആ ഹിന്ദി അറിയാമോ?
അറിയാ, ഞാൻ സാറ.
ആരാണ്? എന്നിട്ട് എന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ.
അയ്യോ എന്റെ പേരാ പറഞ്ഞ സാറാന്ന്.
ഓ പേരാണ് പറഞ്ഞല്ലേ.
ആ കൊല്ലാൻ.
എന്തിനാ വന്നത്? ഞാൻ തുടക്കത്തിൽ ഒരു കോമഡിക്ക് വേണ്ടിയിട്ടാണ് സാറാന്നുള്ളത്. സാറേ എന്നിട്ടൊരു തെറ്റിദ്ധാരണ കോമഡി പറഞ്ഞത്.
ആ
അതൊരു ചെടി കോമഡി ആയിട്ട് കണ്ടിട്ട് എന്നെ കൊല്ലാണ്ടിരിക്കാൻ പറ്റുമോ?
എടോ എനിക്ക് ഒരാളെ കൊല്ലണോന്ന്.
ആ എന്നാ തോക്കുന്ന വേഗം പോയി കൊന്നിട്ട് വാ.
അയ്യോ ഈ തോക്കുടിച്ചേ താൻ തന്നെ കൊന്നാതി.
അമ്പട പുളിസോ, എന്റെ തോക്കുകൊണ്ട് ഞാൻ തന്നെ സ്വയം കൊല്ലാനായിട്ടാ.
എടോ താൻ തന്നെ തന്നെ കൊല്ലാനല്ല, എനിക്ക് വേണ്ടി താൻ ഒരാളെ കൊല്ലണം.
അപ്പൊ കൊട്ടേഷൻ ആണല്ലേ?
അതെ. എങ്ങനെ റേറ്റ്?
തല വെട്ടാൻ 10, കൈ വെട്ടാൻ 10, കാല് വെട്ടാൻ 10, മുടി വെട്ടണ, നഖം വെട്ടണ, മീനെങ്കിലും വെട്ടണം.
മുടി വെട്ടണ, നഖം വെട്ടണ, ഇതെന്തൊക്കെയാടി പറയണ?
എനിക്ക് എന്തെങ്കിലും ഒന്ന് വെട്ടിയില്ലെങ്കിൽ എന്തോ പോലെയാണ്.
എന്നാ താൻ പോയി റബ്ബർ വെട്ടി ജീവിക്ക്.
അരെ
തുപ്പല്ലേടോ. സത്യത്തിൽ താൻ എങ്ങനെയാടോ ഗുണ്ടേത്?
എന്നെ കുറിച്ച് തനിക്ക് അറിയാൻ പാടില്ല.
ആ
എന്നെ കുറിച്ച് അറിയണമെങ്കിലേ ബോംബെ നഗരത്തിൽ പോയി ചോദിച്ചാൽ മതി, അവര് പറയും ഞാൻ ആരാണെന്ന്.
ഞാനെന്തിനാ വെറുതെ ബോംബെ പോണ? താൻ പറഞ്ഞാ പോരെ?
എന്തൊരു മണ്ടണം നോക്കണേ.
താനാണോ?
ഞാനല്ല ബൈജുകുട്ടൻ.
എന്തുപറ്റി?
ഇന്നലെ ഇതേപോലെ ഒരു കൊട്ടേഷൻ തരാൻ വേണ്ടി വന്നാണ്.
ആ
ഞാൻ പുള്ളി എടുത്ത് പറഞ്ഞു, ദേ ദേ എന്നെ കുറിച്ച് അറിയണമെങ്കിൽ ബോംബെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു.
ആ
കേട്ടത് എന്നെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പുള്ളി ബോംബെ പോയെന്ന്.
അയ്യോ എന്നിട്ട് ആ
ഇന്ന് രാവിലെ വിളിച്ചേക്കാണ്, ബോംബെ നിന്ന് വരാൻ പൈസ എന്തെങ്കിലും ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട്. എന്റെ 10-ന്റെ പൈസ നിക്കറ് കയറി നിൽക്കണം ഞാൻ.
താൻ എങ്ങനെയാടോ ഗുണ്ടേത്? ഹാസ്യത്തിലൂടെയാണാ?
അതല്ലെന്ന്, ബോംബെ നഗരം എന്റെ പേര് കേട്ടാൽ കിടുകിടാന്ന് വിറയ്ക്കും.
ആ ഡെങ്കിപ്പനി എന്നാണ് പേര്?
ഡെങ്കിപ്പനി എന്നല്ല, തങ്കക്കുട്ടൻ.
പിന്നെ ഒരു കൊട്ടേഷൻ തലവന്റെ പേര് കേട്ടില്ല, തങ്കക്കുട്ടൻ.
അതെ, താൻ പേരിടാൻ വേണ്ടി ഒന്നല്ല, കൊട്ടേഷൻ ഒന്നല്ലേ.
ആ അല്ല. ആ ചേട്ടാ രണ്ടുപേരെ കൊല്ലണം.
ഞാൻ ആരെയാണ് കൊല്ലേണ്ടത്?
ഒന്ന് എന്റെ ഭർത്താവും പിന്നെ അങ്ങേരുടെ അപ്പച്ചിനെ.
എന്റെ പൊന്നോ, ഭർത്താവിനെ കൊല്ല ഭയങ്കര കഷ്ടം. എന്തിനാ ഈ ഭർത്താവിനെ കൊല്ലണത്?
ചേട്ടാ എന്റെ ഭർത്താവിനെ പറഞ്ഞു പറ്റിച്ചേട്ടാ. കല്യാണത്തിന് മുമ്പ് അങ്ങേര് പറഞ്ഞെന്താന്നറിയോ? അങ്ങേറെ വീട് വലിയ ബംഗ്ലാവാണെന്ന്. കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോ എല്ലാം അറിയണത് അങ്ങേറെ അച്ഛന്റെ ഒരു മുണ്ട് കൊണ്ട് ഇങ്ങനെ നാല് ചുറ്റി ചുറ്റിയേക്കണ അങ്ങേറെ വീട്. അങ്ങേറെ അച്ഛന് മുണ്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് വീടില്ല, അങ്ങേർക്ക് വീടുണ്ടെങ്കിൽ അങ്ങേറെ അച്ഛന് മുണ്ടില്ല.
എന്നിട്ട് താൻ മിണ്ടിയില്ലേ?
ആ എനിക്ക് മുണ്ട് വേണ്ടല്ലേ, ചുരിദാർ മതിയല്ല.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒറ്റ മുണ്ടിൽ പണി തീർത്ത വീടാണത്.
ആ
ഓക്കെ, അപ്പൊ ഭർത്താവിനെ കൊല്ലേണ്ടതാണ്. ഈ അപ്പച്ചനെ എന്തിനാ നമ്മൾ കൊല്ലേണ്ടത്?
ആ കൊല്ലണം ചേട്ടാ. എനിക്ക് 3 കുഞ്ഞു മക്കളാണ് ചേട്ടാ.
ഓക്കെ,
അവരെ കുളിപ്പിച്ച് കാലേ സോക്സ് ഒക്കെ ഇടിച്ച് ഞാൻ കട്ടിലേ ഇങ്ങനെ നിരത്തി കിടത്തി. അപ്പൊ ഈ അപ്പച്ചി വന്നിട്ട് എന്നോട് ചോദിക്കണേ, എന്തിനാടി കൊച്ചെ ഇയർബഡ്സ് ഒക്കെ വാരി കട്ടിലിട്ടേക്കണേ?
ഭാഗ്യം അപ്പച്ചി കുട്ടികളെ ബഡ്സാണെന്ന് പറഞ്ഞ് ചെവിയിലിട്ട് കറക്കിയില്ലല്ലോ.
എന്നാ തള്ള ഞാൻ കൊന്നാനെ.
കൊല്ലണം അപ്പച്ചിയെ, നമ്മൾ കൊല്ലണം, കൊല്ലേണ്ടതാണ്.
ആ
എനിക്ക് കുട്ടികളെന്തെങ്കിലും പറഞ്ഞത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്.
ചേട്ടാ ഇവര് രണ്ടുപേരും കൊന്നതിന് ശേഷം ചേട്ടാ എന്നെയും കൊല്ലണം.
തന്നെ എന്തിനാണ് കൊല്ലുന്നത്? തന്നെ കൊല്ലാൻ പറ്റില്ല, താനൊക്കെ ജീവിക്കണോ.
പറ്റൂല ചേട്ടാ, പറ്റില്ല പറ്റില്ല പറ്റില്ല.
എന്താണ് പുണ്യം ചെയ്ത പെണ്ണാണ് ട്ടാ. എനിക്കാണെങ്കിൽ പലചരക്കടയെ പറ്റാണ്, ചായക്കടയെ പറ്റാണ്, നാട്ടിലാണെങ്കിൽ പറ്റോട് പറ്റാ, എനിക്ക് പറ്റില്ലല്ലോ.
അയ്യതാ പറ്റില്ല.
അപ്പൊ അധിക പറ്റായിരിക്കും.
അല്ലേട്ടാ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ.
എന്തോടെ പ്രശ്നം എന്താണ്?
എനിക്കൊരു രോഗമുണ്ട് ചേട്ടാ.
എന്താണ് തന്റെ രോഗം?
രോഗം രോഗം എന്താ?
മറവി രോഗമാണല്ലേ? മറന്നപ്പം മനസ്സിലായി.
അല്ല അതല്ലേ ഏട്ടാ, എന്റെ രോഗം പുറത്തു പറയാൻ കൊള്ളൂല.
ആണോ?
ആ
അതുപോലെയാണ് ഞാൻ എനിക്ക് പുറത്തു വരാനായിട്ട് രോഗമാണ്. അതെന്താ സംഭവം അറിയാമോ?
എന്താണ്?
നമ്മൾ ചിക്കൻ മാക്സിമം ഒഴിവാക്കുക.
ആ
പിന്നെ ഇപ്പൊ പറഞ്ഞൊരു കീ ഹോൾ ശസ്ത്രക്രിയ ഉണ്ടെന്ന് പറഞ്ഞ അടുത്ത മാസം ശസ്ത്രക്രിയയാണത്.
അയ്യേ, എന്റെ രോഗം അതല്ല.
അതല്ലേ? അപ്പൊ എന്റെ രോഗം അതല്ലട്ടാ.
അല്ല, എന്റെ രോഗേ സിൻഡ്രല ഡിസ്കസ് കബീസ് എന്നാണ്.
താൻ മരിക്കണം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് തന്റെ അടുത്ത് ഈ പേര് ചോദിക്കുമ്പോഴല്ല താൻ അവരുടെ മുമ്പിൽ ഉത്തരം മുട്ടി മരിക്കും.
എന്താ
അതുകൊണ്ട് താൻ മരിക്കണം, മരിക്കട്ടെ.
ചേട്ടാ എന്നാ കൊല്ലാൻ വല്ല വഴിയുണ്ടാ?
കൊല്ലാം ഞാനിത് ഇച്ചിരി നെറ്റിക്കോട്ടല്ല.
അയ്യോട്ടാ, എന്റെ മുഖമൊക്കെ വികൃതമായി പോവില്ലേ?
ശരിയാണ്, ചത്ത് കിടന്നാലും ചമ്മഞ്ഞ് കിടക്കണം. അതാണ് ഞാൻ ചമ്മഞ്ഞ് കിടക്കണം എന്ന് പറഞ്ഞാൽ ചതഞ്ഞ് കിടക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
എന്നാ ട്രെയിൻ്റെ മുമ്പിൽ ചാടട്ടെ?
നമുക്ക് നിന്നെ കൊല്ലണ കാര്യം അവിടെ നിൽക്കട്ടെ.
ആ ആ അച്ചപ്പോ അല്ല ഏട്ടാ, എത്ര രൂപ വരും രണ്ടുപേരെ കൊല്ലാനായിട്ട്?
നമുക്ക് ആദ്യം ഭർത്താവിനെ കൊല്ലാം, പിന്നെ നമുക്ക് അച്ചപ്പം തിന്നാം. അല്ല, അപ്പച്ചിയെ കൊല്ലാം. രണ്ടുപേരെ കൊല്ലാനായിട്ട് 2 ലക്ഷമാണ് എന്റെ റേറ്റ്.
2 ലക്ഷം രൂപ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
താൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ ഞാൻ പൈസ അഡ്ജസ്റ്റ് ചെയ്യണ ആരോടാ പറഞ്ഞത്?
അപ്പൊ അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം നമുക്ക് തീർക്കാം.
1 ലക്ഷം രൂപ കൂടുതലല്ലേ?
ഒരു 50,000 തീർക്കാൻ പറ്റുമോ?
50,000 രൂപ കുഴപ്പമില്ല. എന്റെ അച്ഛനമ്മയും തന്നതൊക്കെ നുള്ളിപ്പെറുക്കി എടുത്തൊരു 50,000 രൂപ ഉണ്ടാവും.
അപ്പൊ 50,000 ഫിക്സ്ഡ്.
ചേട്ടാ അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ടാവും?
ഞങ്ങൾ സാധാരണ 5 പേരായിട്ടാണ് പോവാറുള്ളത്.
5 പേര്. ഫുഡൊക്കെ ആണല്ലേ?
ഫുഡ് ഞങ്ങളവിടെ പറയുമ്പോൾ അവർ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്.
അപ്പൊ കൃത്യം 9 മണിക്ക് തന്നെ വിട്ടു കിടക്കോ ചേട്ടാ?
വെട്ടിയെടുക്കും.
അപ്പേ വല്ല ചുക്കാപ്പിയോ സാധനം വേണമെങ്കിൽ ഞാൻ സ്റ്റേജിന്റെ ബാക്കിൽ എത്തിക്കാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കൊട്ടേഷൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നാണോ അല്ലെങ്കിൽ മെഗാഷോ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നാണോ?
ആ കൊട്ടേഷൻ
അല്ല, പക്ഷെ തന്നെ സംസാരം കിട്ടുന്നത് മെഗാഷോ ബുക്ക് ചെയ്യുന്ന ഫീലാണ് എനിക്ക് കിട്ടുന്നത്.
ചേട്ടന് തോന്നിയതായിരിക്കും.
അപ്പൊ ഓക്കെ, രാത്രി 9 മണിക്ക് വെട്ട് നടക്കും.
അല്ല ഏട്ടാ, രാത്രി ഒരു 12 മണിയാകുമ്പോ ഞാൻ ചേട്ടന്റെ ഫോണിലേക്ക് വിളിക്കാം.
12 മണിക്കാ?
ആ
ഒരു 1.5-2 മണിക്കുള്ളിൽ വിളിക്കാൻ പറ്റും.
എന്താ ഒരൊറ്റ ഇടി വെച്ച് വന്നിട്ടുണ്ടെങ്കിലേ എന്റെ ഭർത്താവിന് കൊട്ടേഷൻ തന്നെന്ന് പറഞ്ഞ വേഷം കെട്ടറാ.
ഭാര്യ അടുത്തുണ്ടാവുന്നേ. അല്ല, അപ്പൊ ഫോണിൽ വിളിക്കാന്ന് പറഞ്ഞോ?
ഇവിടെ എന്റെ ഭർത്താവിന്റെ ഫോട്ടോ അയച്ചേരണ്ടേ?
ആ ഫോട്ടോ ഫോട്ടോ ഫോട്ടോ. അപ്പൊ രാത്രി വിളിച്ചു, കുഴപ്പമില്ലട്ടാ.
ആ അപ്പൊ ശരി, എന്നാ ഞാൻ പോട്ടെ.
അല്ലല്ല, അങ്ങനെ പോലെ തന്നില്ലായിരുന്നു.
എന്താ? എന്ത്? ഓ phone number note.
Naughty, you are a naughty girl.
അയ്യേ, ഇവിടെ നമ്പർ നോട്ട് ചെയ്യാൻ.
അപ്പൊ നമ്പറല്ലേ ഞാൻ പറഞ്ഞത്, അഡ്വാൻസ് കിട്ടിയില്ലായിരുന്നു.
പിന്നെ ഓ സോറി, എന്റെ അച്ഛനമ്മ എനിക്ക് ഒരുപാട് തന്നേക്കണോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ചെക്ക് വേണ്ട, ക്യാഷ് മാത്രം മതിയുടെ.
അഡ്വാൻസ് ഒക്കെ ഇല്ലേ?
ബൈജുക്കുട്ടൻ അവിടെ നിന്ന് തിരിച്ചു വിടണം. അതുപോലെ ഈ കോട്ടിന്റെ പൈസ, ഇത് ഇവിടെ വാടക കൊടുത്തില്ല ഒരുപാട്. ഇതെന്നത്?
ഇതാണ് എന്റെ അച്ഛനമ്മ എനിക്ക് തന്നത്.
അപ്പൊ ഒരുപാട് തന്നിട്ടില്ലല്ലോ.
പിന്നെ എന്തോരം അറിയോ, മച്ചിന്റെ മേലെ ഇഷ്ടമാതിരി ഇരിപ്പുണ്ട്. ഇത് എന്റെ വല്യമാമൻ തന്ന തത്ത, പിന്നെ എന്റെ അച്ഛൻ തന്ന കാറ്, പിന്നെ ഇതെന്റെ അപ്പച്ചി തന്ന ഊത്താണ്.
എന്താ രോഗം എന്ന് പറഞ്ഞത്?
സിൻഡ്രല ഡിസ്കസ് കബീസ്
ഇതിന് മലയാളത്തിൽ എന്തെങ്കിലും അവർ പറഞ്ഞായിരുന്ന?
വട്ടെന്നാണ് പറയണേന്ന്.
വട്ടാണെങ്കിൽ ഇവിടെ അല്ല വേണ്ട, ആശുപത്രിയിൽ പോയിരിക്കും.
അയ്യോ, ഞാൻ ആശുപത്രിയിലായിരുന്നു.
അപ്പൊ എന്നെ തുറന്നു വിട്ടാണോ?
അല്ല, ഞാൻ ചാടിപ്പോന്നേണ്.
ആ എന്റെ ദൈവമേ,
ചേട്ടാ, ഞാനിവിടെ ഉള്ള കാര്യം അവരെ വിളിച്ച് പറയല്ലേട്ടാ.
ഈ തങ്കക്കൂട്ടം പൊട്ടാന്ന് പറഞ്ഞിരിക്കണോ?
എന്താണ്?
ഞാൻ അവരെ വിളിച്ചു പറഞ്ഞ അവരോട് വന്നു കഴിയുമ്പോ അവർക്ക് മനസ്സിലാവില്ല ഞാൻ അവിടെയുള്ള കാര്യം.
ഏടാ തങ്കക്കുട്ടാ, നീയും.
സിൻഡർല ഡിസ്കസ് കബീസ.